ലോക മുസ്ലിമീങ്ങൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൽ സന്തോഷിക്കുന്നവരാണ്. ആ സന്തോഷം ഇന്ന് ഇന്ത്യയിലെ കേരളത്തിലെ ചില ആളുകളിൽ മാത്രമല്ല, ലോകത്തിലെ വിവിധ രാഷ്ട്രങ്ങളിൽ, മുസ്ലിം രാഷ്ട്രങ്ങളിൽ, എത്രത്തോളം അറബി രാഷ്ട്രങ്ങളിൽ പോലും മുത്തുനബിയുടെ ജന്മദിനത്തിൽ സന്തോഷം പ്രകടിപ്പിക്കുന്ന മുസ്ലിമീങ്ങളുണ്ട്. അത്തരത്തിലുള്ള ചില രാഷ്ട്രങ്ങളിലെ നബിദിനാഘോഷത്തിൻ്റെ ചില ചിത്രങ്ങളും അതിലെ വസ്തുതയുമാണ് നിങ്ങളുമായി ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി Azhariz Vlogിലേക്ക് സ്വാഗതം. നബിദിനം ആഘോഷിക്കുന്ന രാജ്യങ്ങളുടെ ചിത്രങ്ങൾ കാണുന്നതിന് മുമ്പ് അതിലെ വസ്തുത ഒന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കൽ അത്യാവശ്യമാണ്. നബിദിനം ആഘോഷം പറ്റില്ല എന്ന് പറയുന്ന ചില ആളുകൾ അവർ സാധാരണ ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ സൃഷ്ടിക്കാൻ ശ്രമിക്കാറുണ്ട്. ഇമാമിങ്ങളൊന്നും ഈ വിഷയം പറഞ്ഞിട്ടില്ല, ആർക്കും പരിചയമില്ലാത്ത ഒന്നാണ് എന്ന രൂപത്തിലാണ് അവർ പ്രചരിപ്പിക്കുന്നത്. ലോക ജനത ഈ ആഘോഷം ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് ചില ഇമാമിങ്ങൾ പറഞ്ഞ വസ്തുത നിങ്ങളെ അറിയിക്കുകയാണ്. അതിനുശേഷം നബിദിനാഘോഷം നടക്കുന്ന രാജ്യങ്ങളെ കൂടി നമുക്കൊന്ന് കാണാം. മഹാനായ ഹാഫിദു സഖാവി റഹിമഹുല്ല അവിടുത്തെ അൽ അജ്വിബത്തുൽ മർദിയ എന്ന ഗ്രന്ഥത്തിൽ ഉദ്ധരിക്കുന്നത് കാണാം. മാസാല അഹുൽ ഇസ്ലാമി മിൻ സാഇരിൽ അഖ്താരി വൽ മുദനിൽ ഇളാമി യഹ്തഫിലൂന ഫീ ശഹ്രി മൗലിദിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ, വിവിധ രാജ്യങ്ങളിൽ മുസ്ലിമീങ്ങൾ മുത്തുനബിയുടെ ജനിച്ച മാസമാകുന്ന റബീഉൽ അവ്വലിൽ സന്തോഷം പ്രകടിപ്പിക്കാറുണ്ട്. യഅമലൂനൽ വലായിമൽ ബദീഅ അൽ മുശ്തമില അലൽ ഉമൂരിൽ ബഹ്ജത്ത് റഫീഅ വയതസദ്ദഖൂന ഫീ ലയാലിഹി ബിഅൻവാഇ സ്വദഖാത്ത്. സുബ്ഹാനല്ലാഹ്. റബീഉൽ അവ്വലിന്റെ രാത്രികളിൽ വിവിധങ്ങളായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും സ്വദഖുകൾ അധികരിപ്പിക്കുകയും മുസ്ലിമീങ്ങൾ ചെയ്യാറുണ്ട്. വയുദ്ഹിറൂന സുറൂറ വയസീദൂന ഫിൽ മബറാത്ത്. സന്തോഷം ധാരാളമായി പ്രകടിപ്പിക്കുന്നു, ധാരാളമായി നന്മകൾ ചെയ്യുന്നു. ബൽ യഅ്തിനൂന ബിഖറാഅത്തി മൗലിദിഹിൽ കരീം എന്നല്ല, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് ശരീഫ് പാരായണം ചെയ്യുന്നു. അതല്ലേ സുന്നികളായ നമ്മളൊക്കെ പരിശുദ്ധമായ റബീഉൽ അവ്വൽ വന്നു കഴിഞ്ഞാൽ ഏറ്റെടുത്ത് ചൊല്ലുന്നത്. ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ ധാരാളം നന്മകൾ വന്നു ചേരുമെന്നത് പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്നും ശേഷം മഹാനായ സഹാബി ഇമാം രേഖപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെ എത്ര എത്ര ഇമാമിങ്ങൾ നബിദിനം ആഘോഷിക്കാമെന്ന് പറഞ്ഞവരാണ്. ലോക മുസ്ലിമീങ്ങൾ ഇത് ഏറ്റെടുത്തു എന്ന് എഴുതി വെച്ചവരാണ്. ഇനി ഈ ഇമാമിങ്ങളെ ഒന്നും പറ്റുന്നില്ല എന്നാണ് ഇതിനെ എതിർക്കുന്ന ആളുകൾ പറയുന്നതെങ്കിൽ അവർ തന്നെ നേതാക്കളായി പരിചയപ്പെടുത്തിയ ചില ആളുകൾ പറഞ്ഞത് ഒന്ന് കണ്ടു നോക്കൂ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ജൂൺ ഹിജ്റ ആയിരത്തി മുന്നൂറ്റി അൻപത്തി നാല് റബീഉൽ അവൽ മാസത്തിൽ മുജാഹിദ് നേതാക്കൾ അൽ മുർഷിദ് മാസികയിൽ എഴുതിയ ആ ലേഖനം ഞാനൊന്ന് വായിക്കാം. റബീഉൽ അവൽ മാസം വരുമ്പോൾ മുസ്ലിങ്ങളായ നമ്മുടെ മനസ്സിൽ എന്തെന്നില്ലാത്ത ഒരു സന്തോഷവും ആഹ്ലാദവും ഉണ്ടായിത്തീരുന്നു, അല്ലെ? ഇത് തന്നെയല്ലേ നമുക്കുണ്ടാകുന്നേ? ഇതിനുള്ള കാരണം എന്തായിരിക്കുമെന്ന് തേടി നടക്കേണ്ടതില്ല. ഏയ്, മുജാഹിദ് നേതാക്കളാണ് ഈ എഴുതുന്നത്, ഇതെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കണ്ടേ? ലോക ഗുരുവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് റബീഉൽ അവൽ മാസത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ മാസം അടുത്തു വരുമ്പോൾ മുസ്ലിങ്ങൾ സന്തോഷിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്യുന്നത്. നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി അറിയുന്ന യാതൊരാൾക്കും ഈ മാസം വരുമ്പോൾ സന്തോഷിക്കാതിരിക്കാൻ സാധിക്കില്ല. എന്തുകൊണ്ടെന്നാൽ ലോകത്തിന് റഹ്മത്തായിട്ടാണ് അല്ലാഹു തആല മുഹമ്മദ് നബിയെ അയച്ചിട്ടുള്ളത്. ഇനി ഒരു മൗലവി കൂടി പറയട്ടെ. മുജാഹിദുകളുടെ നേതാവാകുന്ന സി എൻ അഹമ്മദ് മൗലവി. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് സെപ്റ്റംബർ പതിമൂന്നിന് ചന്ദ്രികയിൽ എഴുതിയ ഒരു ലേഖനം, അതിലെ പ്രസക്തമായ ചില ഭാഗങ്ങൾ ഞാനൊന്ന് വായിക്കാം. കേരളത്തിൽ മൗലാന വക്കം മൗലവി സാഹിബ് മുതൽ K M Maulavi, E K Maulavi, M C C Abdurahman Maulavi, Maulana Abusabah, K M Seethi Sahib, Muhammad Abdurahman Sahib മുതലായവരെല്ലാവരും തന്നെ നബിദിനാഘോഷം സംഘടിപ്പിക്കുകയും അതിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഇത് സുന്നി നേതാക്കളല്ല സംഘടിപ്പിക്കുന്നത്, നിങ്ങൾ ശ്രദ്ധിക്കണം. അതിന് അവരുടെ പ്രസിദ്ധീകരണങ്ങൾ തന്നെ അനിഷേധ്യ ദൃഷ്ടാന്തങ്ങളാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മതപണ്ഡിതനും ലോകപ്രസിദ്ധനുമായ അല്ലാമ അബുൽ ഹസൻ അലി നദ്വിയുടെ നേതൃത്വത്തിൽ ലക്നോവിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന അറബി മാസിക അൽ ബഅസുൽ ഇസ്ലാമി ഓരോ കൊല്ലവും മീലാദുൻ നബിയെ പ്രകീർത്തിച്ചുകൊണ്ട് ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചു വരുന്നു. നബിദിനം ഒരു പുണ്യദിനമായി അംഗീകരിച്ചുകൊണ്ടുള്ള കൽപ്പന ഇന്ത്യ ഗവൺമെന്റ് പുറത്തിറക്കിയല്ലോ. ഇന്ത്യയിലെ മുസ്ലിം നേതാക്കളുടെ ഇടതടവില്ലാത്ത അപേക്ഷകളും സമ്മർദ്ദങ്ങളുമാണ് അതിന് കാരണം. പക്ഷെ ഇന്ന് ജീവിക്കുന്ന ചില സാധുക്കളായ ആളുകൾ ഇതൊക്കെ തള്ളുകയാണ്. എന്തിനാണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. കഴിഞ്ഞുപോയ ഈ നേതാക്കളൊക്കെ നബിദിനം ആഘോഷിച്ചതുകൊണ്ട് ബിദ്അത്ത് ചെയ്തു എന്നും അവർ നരകത്തിൽ പോയി എന്നും പറയാൻ ഇന്ന് ഒച്ച വെക്കുന്ന ഈ സാധുക്കൾക്ക് കഴിയുമോ? ഏതായാലും സുഹൃത്തുക്കളെ, ലോകരാഷ്ട്രങ്ങളിൽ നടക്കുന്ന നബിദിനാഘോഷത്തിൻ്റെ ആ കാഴ്ചകൾ ഓരോ ആശിഖിൻ്റെയും ഹൃത്തടങ്ങളെ പുളകമണിയിക്കുമെന്നത് തർക്കമില്ലാത്ത യാഥാർത്ഥ്യമാണ്. ആ സുന്ദരമാകുന്ന നയനമനോഹരമാകുന്ന കാഴ്ചകൾ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
يا رسول الله، يا حبيب الله، يا رسول الله، يا حبيب الله، يا نبي الله محمد،
يا رسول الله، يا حبيب الله، يا رسول الله، يا حبيب الله، يا نبي.
محمد، محمد، يا رسول الله، يا حبيب الله، يا رسول الله، يا حبيب الله، يا نبي الله محمد،
يا رسول الله، يا حبيب الله، يا رسول الله، يا حبيب الله، يا نبي.
محمد، محمد، يا رسول الله، يا حبيب الله، يا رسول الله، يا حبيب الله، يا نبي الله محمد،
يا رسول الله، يا حبيب الله،
محمد، محمد.
അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നേതാവിനെ ഹുബ്ബുവെക്കാനുള്ള, അവിടുത്തെ ജന്മദിനത്തിൽ സന്തോഷം പ്രകടിപ്പിക്കാനുള്ള, അവിടുത്തെ പ്രകീർത്തനങ്ങൾ പറയാനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും തന്നനുഗ്രഹിക്കുമാറാകട്ടെ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.